എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം വന്ന കുറേ കമൻസ്, കുറേ കൂട്ടുകാർ കുറേ കമൻസിലൂടെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെയാണ് UK-യിലേക്ക് വരാൻ കഴിയുക, അല്ലെങ്കിൽ വെയർഹൗസ് റിലേറ്റഡ് ഒക്കെ വർക്കിനൊക്കെ വേണ്ടി UK-യിലേക്ക് ഡയറക്റ്റ് എത്താൻ പറ്റുമോ എന്നൊക്കെ കുറച്ച് കൂട്ടുകാർ മെസ്സേജായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയൊക്കെ ഏതൊക്കെ ടൈപ്പിൽ ഏതൊക്കെ തരത്തിൽ UK-യിൽ എത്തിച്ചേരാം എന്നതിനെപ്പറ്റി ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് സ്കിൽഡ് വർക്കർ വിസയാണ്. അതായത് സ്കിൽഡ് വർക്കർ എന്ന് പറയുന്നത് നമുക്ക് ആവശ്യത്തിന് സ്കിൽ ഉണ്ടായിരിക്കണം. അതായത് ഒന്നെങ്കിൽ ഇവിടുത്തെ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ നമ്മുടെ ഒക്യുപ്പേഷൻ, നമ്മുടെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ സ്കിൽഡ് വർക്കർ കാറ്റഗറിയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നേഴ്സുമാർക്ക് ഡയറക്റ്റ് സ്കിൽഡ് വർക്കർ വിസയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ എഞ്ചിനീയേഴ്സ്, ചില ടൈപ്പ് ഓഫ് എഞ്ചിനീയേഴ്സിന് സ്കിൽഡ് വർക്കർ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ സോഷ്യൽ വർക്കേഴ്സിന് സോഷ്യൽ വർക്ക് ഇംഗ്ലണ്ടിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഇംഗ്ലണ്ടിലേക്ക് സോഷ്യൽ വർക്കറായിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അക്കൗണ്ടൻസ്, അതായത് CA അല്ലെങ്കിൽ ACCA ഒക്കെ കഴിഞ്ഞിട്ടുള്ള അക്കൗണ്ടൻസിന് ഡയറക്റ്റായിട്ട് സ്കിൽഡ് വർക്കർ കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കെയർ അസിസ്റ്റൻസ്, ഇപ്പോൾ കെയർ അസിസ്റ്റൻസിൻ്റെ ഒരു പോരായ്മയുള്ളത് അവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കത്തില്ലെന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ കെയർ അസിസ്റ്റൻസിന് തീർച്ചയായിട്ടും ഇപ്പോഴും UK-യിലേക്ക് വരാനായിട്ട് സാധിക്കും കെയർ അസിസ്റ്റൻ്റ് വിസയിൽ തന്നെ. പിന്നെ കെയർ അസിസ്റ്റൻ്റ് വിസയിൽ എത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡൊമിസിലറി കെയർ എന്ന് പറയുന്ന വിസയിലേക്ക് പ്രത്യേകം ഏജൻസി ത്രൂ ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡൊമിസിലറി കെയർ ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെയുള്ള വിസയ്ക്ക് വരാൻ ശ്രമിക്കാതിരിക്കുക. കെയർ അസിസ്റ്റൻ്റ് ടു ഹോം കെയറിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്കോ മാത്രമായിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ സീനിയർ കെയർ, അതുപോലെ തന്നെ കെയർ അസിസ്റ്റൻസ് ഹോം കെയറിൽ മാത്രം, അതായത് നേഴ്സിംഗ് ഹോമുകളിലേക്ക് മാത്രം അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കിട്ടുവാണെങ്കിൽ മാത്രം അതിനുവേണ്ടി അപ്ലൈ ചെയ്യുക. Not to domiciliary care. Domiciliary care എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രശ്നം, നിങ്ങളിവിടെ വരികയാണെങ്കിൽ ആ വിസയിൽ വന്നു കഴിഞ്ഞാൽ ആ എത്ര മണിക്കൂറാണോ നമ്മൾ വർക്ക് ചെയ്യുന്നത് ആ മണിക്കൂർ അവേഴ്സ് മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ള പൈസ മാത്രമേ, ഇപ്പം 3 അവേഴ്സാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ, നമുക്ക് ഷിഫ്റ്റ് കിട്ടുന്നതെങ്കിൽ ആ 3 അവേഴ്സിൻ്റെ പൈസ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ മാക്സിമം ഡൊമിസിലറി കെയറിലേക്ക് നിങ്ങൾ വരാൻ ശ്രമിക്കാതിരിക്കുക. പിന്നെയുള്ള ഇതെന്ന് പറയുന്നത് ഇപ്പോൾ എഞ്ചിനീയേഴ്സ് നമ്മൾ ഓൾറെഡി സംസാരിച്ചു. അപ്പോൾ ഇത്രയും കാറ്റഗറിയിലാണ് സ്കിൽഡ് വർക്കർ വിസ വരുന്നത്. അപ്പോൾ UKയുടെ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റ് നോക്കുക. നമ്മുടെ പ്രൊഫഷൻ സ്കിൽഡ് വർക്കർ പിന്നെ അവരുടെ ഷോർട്ടേജ് ഒക്കുപ്പേഷനിലുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് സ്കിൽഡ് വർക്കർ വിസയിൽ കാറ്റഗറിയിൽ നമുക്ക് UKയിലേക്ക് എത്താവുന്നതാണ്. പിന്നീടുള്ളത് ഡിപ്പെൻഡൻറ്റ് വിസയാണ്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ സ്കിൽഡ് വർക്കർ വിസയിൽ സ്പോൺസർഷിപ്പ് ലഭിച്ച ഒരു വ്യക്തിക്ക് അവരുടെ ഹസ്ബൻഡിനെയോ അല്ലെങ്കിൽ വൈഫിനെയോ UKയിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ കുട്ടികളെയോ UKയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. എന്നാൽ പക്ഷേ അവരുടെ പേരൻസിനെ UKയിലേക്ക് ഈ ഡിപ്പെൻഡൻസ് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. അപ്പം ഇതാണ് ഡിപ്പെൻഡൻ്റ് വിസ എന്ന് പറയുന്നത്. ഒരു സ്കിൽഡ് വർക്കറുടെ ഡിപ്പെൻഡൻസ് എന്ന് പറയുന്നത് അവരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, പിന്നെ അവരുടെ കുട്ടികൾ. ഇപ്പോൾ ഇത്രയും ആൾക്കാരെ നമ്മൾ ഡിപ്പെൻഡൻസ് എന്ന പേരിൽ നമുക്ക് UKയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെയുള്ള വിസയാണ് യൂത്ത് മൊബിലിറ്റി വിസ എന്ന് പറയുന്നത്. യൂത്ത് മൊബിലിറ്റി വിസ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി യൂത്ത് മൊബിലിറ്റി വിസയെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രായം 18-നും 30-നും വയസ്സിന് ഇടയ്ക്കുള്ളതാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന് IELTSൻ്റെ ഒരു റിക്വയർമെൻറ്റും ഇല്ല. നമുക്ക് IELTS എഴുതേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ വരികയും UKയിലേക്ക് എത്തുകയും അവിടെ 2 വർഷം നിൽക്കുവാനും സാധിക്കും. 2 വർഷം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേറെ സ്പോൺസർഷിപ്പിനെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ വിസ അതിലേക്ക് സ്വിച്ച് ചെയ്യാനായിട്ടും സാധിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള നിരവധി ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന ഒരു വിസയാണ് യൂത്ത് മൊബിലിറ്റി വിസ എന്ന് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളൈറ്റ്സ് ഒക്കെ ഇപ്പോൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മളിപ്പം കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ധാരാളം പേര് അപ്ലൈ ചെയ്യുകയും കുറച്ച് പേർക്കൊക്കെ കിട്ടുകയും ചെയ്തു. അങ്ങനെയുള്ളവർക്ക് കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏത് ടൈപ്പ് ജോലി വേണമെങ്കിലും നമുക്ക് യൂത്ത് മൊബിലിറ്റി വിസയിൽ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. പിന്നെയുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്റ്റുഡൻറ്റ് വിസയാണ്. സ്റ്റുഡൻറ്റ് വിസ കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് നിങ്ങൾ ഒരു വർക്കൗട്ട് ചെയ്യുക, ഏജൻസി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും സ്റ്റുഡൻറ്റ് വിസയിലേക്ക് ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തിട്ട് ഒരു മാനേജ്മെൻറ്റ് കോഴ്സോ അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സുകൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. കാരണം ഇവിടെ അതിനുശേഷം ഒരു വർക്ക് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ പഠിച്ച റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ മാത്രം എടുക്കുക. അപ്പോൾ ഷോർട്ടേജ് ഓക്കുപ്പേഷൻ ഒന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ നേഴ്സിംഗ് പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ജോലി ഷുവറായിട്ടും കിട്ടില്ല. NHSൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ നേഴ്സിംഗ് ഹോമിലോ ഉറപ്പായിട്ടും ഒരു ജോലി കിട്ടും നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ MSW പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, ഒരു ജോലി കിട്ടും എന്നുള്ള കാര്യത്തിൽ. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡുകൾ സെലക്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെ താല്പര്യമുള്ളവർ. അല്ലെങ്കിൽ ഇപ്പം BCom കഴിഞ്ഞവരാണ്, അല്ലെങ്കിൽ ഇവിടെ വന്ന് MBA ചെയ്യാം അല്ലെങ്കിൽ BBA ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അതിനുശേഷം എവിടെയെങ്കിലും കെയർ ഹോമിലേക്ക് മാറാം എന്നൊക്കെ വിചാരിച്ച് വരുന്ന ആളുകളോട് പ്രത്യേകം പറയാനുള്ളത്, അങ്ങനെയുള്ള ഇതിൽ വരാതിരിക്കുക. നമ്മൾ ഇവിടെ ജോലി കിട്ടുന്ന മേഖലകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ട്രഗിൾ ഇല്ലാതെ ഇവിടെ സെറ്റിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിത് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി എന്നെ വിളിച്ചത്, അല്ലെങ്കിൽ ഒരു പയ്യനെന്നെ വിളിച്ചത് എന്നെ പറഞ്ഞത്, അവരിവിടെ വന്നു രണ്ടുപേരും, വൈഫ് സ്റ്റുഡൻ്റായിട്ട് വന്നതാണ്, പക്ഷേ ഹസ്ബൻഡ് ഇവിടെ വന്നു, പക്ഷേ പുള്ളിക്കാരനും ജോലി ആയിട്ടില്ല. വൈഫിൻ്റെ പഠിത്തം കഴിഞ്ഞു. പഠിത്തം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ജോലിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബെർമിങ്ഹാമിലാണ് വന്നത്. പിന്നെ അവർ ലണ്ടനിലേക്ക് മാറാൻ ശ്രമിക്കുകയാണ്, പക്ഷേ അവർക്ക് ജോലിയായിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അതുകൊണ്ട് സ്റ്റുഡൻസായിട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഒക്കുപ്പേഷൻ ആണെങ്കിൽ ഈ വിഷയം വരുന്നില്ല, കാരണം ജോലി ഉറപ്പായിട്ടും കിട്ടും. പക്ഷേ ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റ് കോഴ്സ് ഏജൻസി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് 25 ലക്ഷവും 30 ലക്ഷവും ഒക്കെ കൊടുത്തിട്ട് പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ജോബിൻ്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷനും കാണില്ല, ഒരു ജോലി കിട്ടുമെന്ന് യാതൊരു ഷുവറിറ്റിയും കാണത്തില്ല. അപ്പോൾ നിങ്ങൾ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ടൈപ്പ് വിസയാണ് എന്താ പറയുക UK-യിലേക്ക് വരാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയർ ഹൗസിലേക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള മേഖലകളിലേക്കോ ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് അവർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടത്തില്ല. അതായത് ഇവിടെ തന്നെ ധാരാളം ആൾക്കാർ അവൈലബിൾ ആയിട്ടുള്ള ഉള്ളത് കൊണ്ട്, കാരണം ഇതൊരു ചെറിയ കൺട്രി അല്ല, ധാരാളം ഒരു വലിയ കൺട്രി അല്ലേ. അപ്പോൾ അങ്ങനെ ധാരാളം ആൾക്കാർ ജോലി ഇല്ലാതെ തന്നെ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വെയർ ഹൗസ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഷോപ്പുകളിലേക്കോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളിലേക്കോ അങ്ങനെയൊക്കെ ഇവിടെ അങ്ങനെ ജോലി ഡയറക്റ്റ് കിട്ടാനായിട്ട് അങ്ങനെ അവരാരെയും പുറത്തുനിന്ന് എടുക്കില്ല. പിന്നെ പല ടൈപ്പിലുള്ള ഉടായ്പകളും ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇൻവെസ്റ്റർ വിസ, ഇപ്പം അതിൻ്റെ 10 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഇൻവെസ്റ്റർ വിസ റെഡിയാക്കി തരാം, 20 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഇൻവെസ്റ്റർ വിസ, റെസ്റ്റോറൻറ്റിലൊക്കെ ഇൻവെസ്റ്റർ വിസ ഒക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പല ഉടായ്പകളുടെയും വീഡിയോകൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ കറങ്ങുന്നതായിട്ട് കണ്ടു. അപ്പം അങ്ങനൊന്നും UK-യിലേക്ക് എത്താനായിട്ട് ചെറിയ പൈസ കൊടുത്തൊന്നും UK-യിൽ എത്താനായിട്ട് സാധിക്കത്തില്ല. അവർ ഇൻവെസ്റ്റേഴ്സ് വിസയാണെങ്കിൽ മില്യൺസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് അവർ ചോദിക്കുന്നത്, ഇവർക്ക് റിക്വയർമെൻ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് 10 ലക്ഷമോ നമ്മുടെ ഇന്ത്യൻ രൂപ 10 ലക്ഷമോ 20 ലക്ഷമോ ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താനായിട്ട് സാധിക്കത്തില്ല. അതൊക്കെ വെറും ഉടായിപ്പ് തരം മാത്രമാണ്. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ധാരാളം ഫേക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വിസ റെഡിയാക്കി തരാം, റെസ്റ്റോറൻറ്റ് തുറക്കാം, അല്ലെങ്കിൽ ഫ്രാഞ്ചൈസികൾ ഓപ്പൺ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉടായ്പകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ചെന്ന് വീഴാതിരിക്കുക, അങ്ങനൊന്നും വരാനായിട്ട് സാധിക്കത്തില്ല.
ഇത്രയും ടൈപ്പ് വിസകളാണ് ജെനുവിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സെർച്ച് ചെയ്യുക, നിങ്ങളുടെ ഒക്കുപ്പേഷൻ ഷോർട്ടേജ് ഒക്കുപ്പേഷനുമായിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഓക്കെ. പിന്നെ യൂത്ത് മൊബിലിറ്റി വിസ നിങ്ങൾ 18-നും 30-ക്കും ഇടയ്ക്കുള്ളവരാണെങ്കിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ജെനുവിനായിട്ട് തന്നെ യൂത്ത് മൊബിലിറ്റി വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയും ഒക്കെ കാര്യങ്ങളാണ് എനിക്ക് വിസകളെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സെർച്ച് ചെയ്യുക, ഏതാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യുക. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻറ്റ് വിസ വരുന്നവരോട് നിങ്ങൾ ജോലി കിട്ടുന്ന മേഖലകളിലേക്ക് മാത്രം വരിക, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നല്ല സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. പാർട്ട് ടൈം ചെയ്തിട്ട് ഫീസ് അടയ്ക്കാമെന്നോ നാട്ടിലേക്ക് പൈസ അയക്കാമെന്നോ ചിന്തിക്കുകയേ വേണ്ട. ഇവിടുത്തെ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലണ്ടനിലൊക്കെ പ്രത്യേകിച്ച് എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല എക്സ്പെൻസാണ്. നാട്ടിലേക്ക് പൈസ അയക്കാം എന്നുള്ള എന്ന് വിചാരിക്കുകയേ വേണ്ട, കാരണം അത്രയ്ക്കും എക്സ്പെൻസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ രണ്ടുപേർക്കും ജോലി ചെയ്താൽ മാത്രം, അതായത് ഹസ്ബൻഡ് വൈഫിനും ജോലി ചെയ്തെങ്കിൽ മാത്രം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ പിടിച്ചു നിന്ന് പോകാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ലണ്ടനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ UK-യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ധാരാളം സമ്പാദിച്ച് നാട്ടിലേക്ക് അയക്കാം എന്നുള്ള ചിന്തയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന കുട്ടികൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ സേഫായിട്ട് മാത്രം മൂവ് ചെയ്യുക. അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് ഉടനെ UK-യിലേക്ക് മൂവ് എന്തെങ്കിലും കോഴ്സ് എന്ന് പറഞ്ഞെടുക്കുക. ഞാൻ വരില്ലെന്നല്ല പറഞ്ഞത്, ഏതെങ്കിലും കോഴ്സ് എടുത്ത് വരരുത്. നല്ലതായിട്ട് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് ജോലി കിട്ടും എന്നുറപ്പുള്ള കോഴ്സുകൾ മാത്രം, ആഫ്റ്റർ കോഴ്സ് നിങ്ങൾക്ക് ജോലി കിട്ടും എന്നുറപ്പുള്ള കോഴ്സുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് UK-യിലേക്ക് എത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.